നമ്മൾ രണ്ട് കുഞ്ഞുവാവകളും ഇവിടെ കിടന്ന് ഉറങ്ങുവാണ്. കണ്ട, ഡബിൾ ഡെക്കർ കിടന്ന് ഉറങ്ങുവാണ്. ഒരാൾ പൊടിവാവ, ഒരു കിടുവാവ, രണ്ട് വാവകളും ഉറക്കമാണേ. വെളിയിൽ കിടന്ന് യുദ്ധമായിരുന്നു രണ്ടുപേരും കൂടി. ഒരുത്തി പിന്നെ കസാര മോഹിയ, കസാര വിട്ടൊരു കളിയില്ല. വെളിയിൽ കിടന്നാലും ഒക്കെ കസാര വേണം. ഇത് പിന്നെ ഇവിടെ എവിടെയെങ്കിലും കിടന്നോളൂ, ഏത് കാട്ടിൽ പോയി കിടന്നോളൂ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പൂത്ത് ഉറക്കമാന്ന് മാത്രമേ ഉള്ളൂ. സ്വപ്നം കാണുമോ? ഉറക്കത്തിൽ സ്വപ്നം കാണുമോ? ഇവിടെ കൈ കിടന്ന് അനങ്ങുന്നുണ്ടോ? സ്വപ്നം കാണുവാണേ. ചോപ്പനം കാണുവാനോ? ഇവിടെ ചൊപ്പനോ? ഇവിടെ കാലനക്കുന്നു. കണ്ട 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 കാലം കൈ ചോപ്പനമാനോ? ചൊപ്പനം ചൊപ്പനം കാണുവാനോ പെണ്ണുങ്ങളെ? അവിടുത്തെ ചൊപ്പനം കഴിഞ്ഞ് ഇവിടുത്തെ ചൊപ്പനം ചൊപ്പനം. ഷോ, ഭയങ്കര ഡ്യൂട്ടി ആയിരുന്നു രണ്ടുപേരും, അതുകൊണ്ടാ ഭയങ്കര ഉറക്കം. ഉറങ്ങിക്കോ.